ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്കൊരു മെഹന്തി ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ബേസിക് എലമെൻറ്റ്സ് തുടങ്ങാം. ബേസിക് എലമെൻറ്റ്സ് പറയുമ്പോൾ അതിൽ ലൈന്, തിക്ക് ലൈന്, ഡോട്ട്സ്, പിന്നെ ഡോട്ട്സ് ഓൺ ലൈൻസ്, പിന്നെ curved line, dots on curved lines, പിന്നെ സ്ലാൻഡിങ് ലൈന്, ചെക്ക്, അങ്ങനെയാണ് വരുന്നത് കേട്ടോ ബേസിക് എലമെൻറ്റ്സ്. ആദ്യം നമുക്ക് ലൈന് വരക്കാം കേട്ടോ. ലൈന് വരക്കാൻ നല്ല സിമ്പിളാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് നല്ല സിമ്പിളാണ്. ഫസ്റ്റ് നമ്മൾ മെഹന്തി ഒന്ന് കുത്തുക. മെഹന്തി അതായത് പേപ്പറിലാണെങ്കിലും കയ്യിലാണെങ്കിലും ഒന്ന് കുത്തുക. എന്നിട്ട് നമ്മൾ മെഹന്തി ഒന്ന് പൊന്തിച്ച് പിടിച്ചിട്ട് എവിടെയാണോ നിർത്തേണ്ടത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അവിടെയാണ് പിന്നെ കുത്താൻ പറ്റുള്ളൂ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ലൈന് പെർഫെക്റ്റായിട്ട് കിട്ടും. അല്ലാതെ നമ്മൾ എന്താ ഇപ്പോൾ പേപ്പറിൽ ഒന്നായിട്ട് തട്ടിച്ച് അങ്ങനെ വരച്ച് പോയാൽ നമുക്ക് ആ ലൈനിനൊരു പെർഫെക്ഷൻ ഉണ്ടാകില്ല. പിന്നെ രണ്ടാമത്തേതാണ്, അതായത് ലൈനിലത്തെ രണ്ടാമത്തേതാണ് തിക്ക് ലൈന്. തിക്ക് ലൈൻ എങ്ങനെ വരക്കുക വെച്ചാൽ രണ്ട് ലൈനും അടുപ്പിച്ച് വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഒറ്റ വര കൊണ്ട് ഫില്ലാക്കി കൊടുക്കുക. അതായത് മെഹന്തി നല്ല പ്രഷറിൽ അപ്ലൈ ചെയ്താൽ തിക്ക് ലൈൻ ആയി. തിക്ക് ലൈൻ വരക്കാനും തിൻ ലൈൻ വരക്കാനും നമ്മൾ മെഹന്തി നന്നായിട്ട് ഏത് കോണാണെങ്കിലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കോണിനെക്കാട്ടിലും ഒന്നും കൂടി നല്ലത് ഓർഗാനിക് കോണിൻ്റെ പ്രാക്ടീസ് കോൺ ഉണ്ടാകും. അതായത് ഞാനൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തേതാണ് നമുക്ക് ഒന്നും കൂടി യൂസ്ഫുള്ളാണ്. ഇപ്പം എൻ്റെ കയ്യിലതില്ലാത്തത് കൊണ്ടാണ് ഞാൻ കടയിൽ നിന്ന് കിട്ടുന്ന കോണുകൊണ്ട്, അതായത് സിങ്ങാണ് ഇതുകൊണ്ട് വരക്കണത്. ഇതും നമുക്ക് നല്ല തിന്നായി കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. നമ്മൾ രണ്ടാമത് വരക്കണ ഡോട്ട്സാണ് കേട്ടോ. ഡോട്ട്സ് ഇടുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ മെഹന്തി കുത്തനെ നിർത്തിങ്ങാണ്ട് ഒറ്റ അപ്ലൈയിൽ, അതായത് കുത്തനെ നിർത്തിങ്ങാണ്ട് ആ പ്രഷർ അങ്ങനെ കൊടുക്കുക. അപ്പം നമുക്ക് ഡോട്ട്സ് കിട്ടും. ആ ഡോട്ട്സാണ് പെർഫെക്ഷനായിട്ട് നല്ലൊരു ഡോട്ട്സായിട്ട് നിൽക്കുക. അല്ലാതെ നമ്മൾ മെഹന്തി കോണ് ചെരിച്ച് വെച്ചങ്ങാണ്ട് അങ്ങനെയാണല്ലോ സ്വാഭാവികമായിട്ട് ഞാനൊക്കെ ആദ്യം അങ്ങനെ തന്നെയാണ് ചെയ്തത്. പിന്നെ ഇതിനെപ്പറ്റി പഠിച്ചപ്പോഴാണ് കറക്റ്റ് മെത്തേഡ് എന്താണെന്ന് മനസ്സിലായത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഡോട്ട്സിനൊരു പെർഫെക്ഷൻ കിട്ടൂല. അതായത് നല്ല വീർത്ത് നിൽക്കുന്ന ഒരു ഡോട്ട്സ് അതാകൂല. ചെരിഞ്ഞതാക്കുമ്പോൾ നമ്മൾ കുത്തനെ നിർത്തിയതാക്കുമ്പോഴാണ് കറക്റ്റ് ആ ഡോട്ട്സ് നല്ല ഉരുണ്ടൊരു ഷേപ്പായിങ്ങാണ്ട് നിൽക്കുക. പിന്നെ ലൈനിൽ എങ്ങനെ ഡോട്ട്സ് വരക്കുക കണ്ടില്ലേ? ആദ്യം ലൈന് വരക്കുക, എന്നിട്ട് ആദ്യം ഒരു വലിയ ഡോട്ട്സ്, പിന്നെ ചെറിയ ഡോട്ട്സ്. ഇതൊക്കെ നമ്മൾ ഇന്ത്യൻ ഡിസൈനിലാണെങ്കിലും അറബിക് ഡിസൈനിലാണെങ്കിലും ഇതൊക്കെ കണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നാമതായിട്ട് വരക്കാനുള്ളത് കേവ് ലൈനാണ്. കേവ്ഡ് ലൈൻ എന്നും പറയും, കേവ് ലൈൻ എന്നും പറയും. അപ്പോൾ ഇത് നമുക്ക് വളഞ്ഞൊരു വര. അപ്പോൾ ഇത് നമ്മൾ കൂടുതലും അറബിക്കിലാണ് കാണൽ. ഇന്ത്യനെക്കാട്ടും കൂടുതലും അറബിക്കിലാണ് കേവ് ലൈൻ കാണൽ.
അപ്പോൾ കേർവ്ഡ് ലൈനിൽ ഡോട്ട്സ് വരുന്നതാണ് കേട്ടോ. ഇത് ഡോട്ട്സ് നമ്മൾ പറഞ്ഞില്ലേ എങ്ങനെയാണ് വരക്കേണ്ടത്. കുത്തനെ മെഹന്തി കുത്തനെ പിടിച്ചങ്ങാണ്ട് പ്രഷർ അമർത്തിയാൽ ഡോട്ട്സായി. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും ഒരു സൈഡിലായിട്ട് അതിൻ്റെ പേര് എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. Line, thick line, dots, dots on line, പിന്നെ curved line, dots on curved line, അങ്ങനെ എല്ലാത്തിനും പേര് എഴുതി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ നെഗറ്റീവോ പോസിറ്റീവോ എന്താണെങ്കിലും കമൻ്റാക്കി പറയട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും കൂടി നന്നാക്കി എടുക്കാമല്ലോ. പിന്നെ നാലാമത്തേതാണ് സ്ലാൻഡിങ് ലൈന്. സ്ലാൻഡിങ് ലൈൻ എന്ന് പറഞ്ഞാൽ ചെരിഞ്ഞ വര എന്നാണ്. അതായത് നമ്മൾ ഡിസൈനിലൊക്കെ, അതായത് സ്ലാൻഡിങ് ലൈന് രണ്ടും കൂടുന്നതാണ് ഒരു ചെക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സ്ലാൻഡിങ് ലൈന് പഠിക്കണം. അതായത് വര ചെരിച്ചിട്ടുങ്ങാണ്ട് പ്രാക്ടീസ് ചെയ്താലാണ് നമുക്ക് ചെക്ക് വരക്കുമ്പോൾ നല്ല പെട്ടെന്ന് പെട്ടെന്ന് വരച്ചെടുക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ അതിനാണ് സ്ലാൻഡിങ് ലൈന്. ഇത് രണ്ട് ഭാഗത്തേക്കുണ്ട്. അതായത് ഞാൻ വരക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, പറയണേക്കാട്ടിലൊന്നും കൂടി വരക്കുമ്പോഴാണ് മനസ്സിലാകുക എന്താണിത്. അപ്പോൾ ആദ്യം ഞാനൊരു ചതുരം വരച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് ട്ടോ. അങ്ങനെ നമ്മൾ വരച്ച് പഠിക്കുമ്പോഴാണ് നമുക്കൊന്നും കൂടി മനസ്സിലാകുക. അപ്പോൾ മെഹന്തി ഡിസൈൻ എല്ലാവർക്കും പഠിച്ചെടുക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഇടയ്ക്കൊരു കോൾ വന്നപ്പോൾ കട്ടായിപ്പോയി. ഇപ്പോൾ കുറേ മെഹന്തി ആർട്ടിസ്റ്റുകളുണ്ട് അല്ലേ, എവിടെ തിരിഞ്ഞാലും മെഹന്തി ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യട്ടോ. ഏത് ഡിസൈനാണെങ്കിലും പഠിച്ചാൻ സ്റ്റാർട്ട് ചെയ്തതാണെങ്കിലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് വരക്കാൻ കഴിയും. അപ്പോൾ ഇതാണ് സ്ലാൻഡിങ് ലൈനിൽ രണ്ടാമത്തേത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി കൂടുന്നതാണ് ചെക്ക് എന്ന് പറയുന്നത്, അതായത് ചെക്സ്. അപ്പോൾ അതെങ്ങനെ വരക്കണമെന്ന് നോക്കിയാലോ. ഇതിൻ്റെ രണ്ടാമത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റത്തെ ലോങ് വീഡിയോ ഞാൻ എങ്ങനെയാണ് ബൾക്കായിട്ട് നെയിൽ ലിക്വിഡ് ഉണ്ടല്ലോ, ശർക്കര മൈലാഞ്ചി, അത് ഉണ്ടാക്കാന്നുള്ള വീഡിയോന്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി, ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കൂ, ഉപകാരപ്പെടും. അപ്പോൾ അഞ്ചാമത് നമ്മൾ വരയ്ക്കണതാണ് ചെക്സ്. അതായത് ഈ സ്ലാൻഡിങ് രണ്ടും കൂടി കൂടുന്നതാണ് ചെക്സ്. ചെക്സ് പറയുമ്പോൾ നമുക്ക് എല്ലാ ഡിസൈനിലും ഉപയോഗപ്പെടും. ചെക്സ് കൊണ്ടുള്ള കുറേ വേറെ വേറെ ഡിസൈൻസ് നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകളിൽ പഠിക്കാം കേട്ടോ. അതുകൊണ്ട് അതായത് കുറേ ഡിസൈൻസുകളുണ്ട്. ഇതുകൊണ്ട് മെയിനായിട്ട് ഗ്രിഡ്സ് വരക്കുമ്പോഴാണ് നമ്മൾ ചെക്സ് ലൈന് കൂടുതലായിട്ടും ഉപയോഗപ്പെടുക നമുക്ക്. ചെക്സ് ലൈനും ഏത് ലൈനാണെങ്കിലും ലൈന് പെർഫെക്റ്റ് ആകണമെന്നുണ്ടെങ്കിൽ പ്രാക്ടീസ് മുഖ്യം ബിഗിലെ, അല്ലാതെ നമുക്ക് ഒന്നും സെറ്റാകില്ല.
അപ്പോൾ അതാക്കണം ചെക്സ് എങ്ങനെ വരക്കുക കേട്ടോ. ആദ്യം ഒരു ചതുരം വരക്കുക, എന്നിട്ട് ആദ്യം ഒരു സൈഡിലേക്കുള്ള ലൈനുകൾ വരക്കുക, എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലേക്കുള്ള ലൈനുകളും വരക്കുക. അപ്പോൾ ഇതിനകത്ത് ഗ്യാപ്പ് കുറഞ്ഞതും, അതായത് ചെറിയ ചെറിയ ചെക്സ് വരുന്നതും പിന്നെ വലിയ ചെക്സ് വരുന്നതും രണ്ട് രീതിയിലും വരച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങൾ കമൻ്റ് ആക്കുക കേട്ടോ. എന്താണെങ്കിലും കമൻ്റാക്കി. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയോ അതോ യൂസ്ഫുൾ ആയിട്ടില്ലേ എന്താണെങ്കിലും പറയൂ കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണ് ഇടേണ്ടതെന്നും കൂടി പറയണേ. അതായത് മെഹന്തിയുമായി അങ്ങനെ വീഡിയോ ആണോ അതോ അല്ലാത്ത ഫാമിലി വ്ളോഗോ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻ്റാക്കി. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പഠിച്ചത് കേട്ടോ. Line, thick line, dots, dots on line, curved line, dots on curved line, പിന്നെ സ്ലാൻഡിങ് ലൈന്, ചെക്സ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ക്ലാസ്? എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഓക്കെ, ബൈ.